വയനാട് sugandhagiri വനഭൂമിയിൽ നിന്ന് 126 മരങ്ങൾ മുറിച്ചു കടത്തിയതിൽ South Wayanad division forest officer Shajana Kareem, Kalpetta flying squad range officer M Sajeevan, grade deputy Beerankutty എന്നിവരെ കൂടി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സംഭവത്തിൽ സസ്പെൻഷനിലാകുന്ന വനംവകുപ്പ് ജീവനക്കാരുടെ എണ്ണം 9ആയി മാറിയിട്ടുണ്ട്. കൽപ്പറ്റ റേഞ്ച് ഓഫീസർ K നെയ്തുവിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. നോർത്ത് വയനാട് DFO Martin ലോവലിനാണ് സൗത്ത് വയനാട് ഡിവിഷന്റെ താൽക്കാലിക ചുമതല. ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ താൽക്കാലിക ചുമതല താമരശ്ശേരി RO വിമലിനാണ്. ഡിവിഷനിൽ ഫോറസ്റ്റ് ഓഫീസറും 2 റേഞ്ച് ഓഫീസർമാരും ഉൾപ്പെടെ 18 വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ AK Saseendran നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പ്രതികളിൽ നിന്ന് ഫോറസ്റ്റ് വാച്ചർ R Johnson 52,000 രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്നും മുറിക്കേണ്ട മരങ്ങൾ കരാറുകാരന് കാണിച്ചു കൊടുത്തത് പോലും വനം ജീവനക്കാരാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തു. പരിശോധനകൾ ഒന്നുമില്ലാതെ മരം മുറിക്കുന്നതിന് അനുമതി നൽകി. കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടും കുറ്റവാളികൾ തടി കടത്തുന്നതിന് ഇടയാക്കി. യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നില്ല തുടങ്ങി വിവിധ കുറ്റങ്ങളാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവരിൽ Kalpetta section forest officer KK Chandran, beat forest officer Saji Prasad, MK Vinod Kumar, വാച്ചർമാരായ Johnson, ബാലൻ എന്നിവരെ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. കുറ്റക്കാർക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കാൻ വനമന്ത്രി AK Saseendran അങ്ങനെയാണ് നിർദ്ദേശം നൽകിയത്. മുറിക്കേണ്ട മരങ്ങൾ കരാറുകാരന് കാണിച്ചു കൊടുത്തതുപോലും വനം ജീവനക്കാരാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. പരിശോധനകൾ ഒന്നുമില്ലാതെ മരം മുറിക്കുന്നതിന് അനുമതി നൽകി എന്നും പറയപ്പെടുന്നുണ്ട്. യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നില്ല തുടങ്ങി വിവിധ കുറ്റങ്ങളും പറയുന്നു. മുട്ടിൽ മരമുറിയെ വെല്ലുന്ന വനം കൊള്ളയാണ് നടന്നതെന്നാണ് വിലയിരുത്തൽ. മുട്ടിലിൽ റവന്യൂ ഭൂമിയിലെ മരങ്ങളാണ് മുറിച്ചു കടത്തിയതെങ്കിൽ സുഗന്ധഗിരിയിൽ വനഭൂമിയിലെ തന്നെ മരങ്ങളാണ് കൊള്ളയടിച്ചിരിക്കുന്നത്. വീടുകൾക്ക് ഭീഷണിയായ 20 മരം മുറിക്കാൻ നൽകിയ പെർമിറ്റിന്റെ മറവിൽ 126 മരങ്ങൾ മുറിച്ചു കടത്തിയതായാണ് കണ്ടെത്തിയത്. സ്വകാര്യ ഡിപ്പോകൾക്ക് നൽകുന്ന ഫോം 4 വെള്ള പാസുകൾ ഉപയോഗിച്ച് അവ ചെക്ക് പോസ്റ്റ് വഴി കടത്തുകയും ചെയ്തു. 30ഓളം ജീവനക്കാർ 24 മണിക്കൂറും നിരീക്ഷണം നടത്തുന്ന പ്രദേശത്താണ് വനം കൊള്ള നടന്നത്. 4 പേർ കൈകോർത്താൽ പോലും ചുറ്റെത്താത്ത വണ്ണമുള്ള മരങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സുഗന്ധഗിരിയിൽ ഭൂരഹിതരായ ആദിവാസികൾക്ക് 5 ഏക്കർ വീതം പതിച്ചു കൊടുക്കാൻ ഉപയോഗിച്ച 1086 ഹെക്ടറിലാണ് കൊള്ള നടന്നിരിക്കുന്നത്. പതിച്ചു കൊടുത്തതിലും ഭൂമി ഇപ്പോഴും വനംവകുപ്പിന്റെ അധീനതയിലാണ്. വലിയ രീതിയിലുള്ള ഒരു അഴിമതി തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് വനംവകുപ്പ് ജീവനക്കാർ. അതുകൊണ്ടാണ് ഈ 9 പേർക്കും ഇപ്പോൾ സസ്പെൻഷൻ നേരിടേണ്ടി വന്നത്. അതേസമയം ഇനിയും ഇതിൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധന നടക്കുന്നുണ്ട്.